കേന്ദ്രമന്ത്രി Suresh Gopi അല്പസമയത്തിനകം Kannur ഇലെത്തും. മാടായിക്കാവിലും Parashinikadavu മുത്തപ്പൻ ക്ഷേത്രത്തിലും അദ്ദേഹം ദർശനം നടക്കും. ഇ കെ നായനാരുടെ വീടും അദ്ദേഹം സന്ദർശിക്കും. വിവരങ്ങളുമായി മാടായിക്കാവിൽ നിന്ന് ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട്. ഗോകുൽ, അദ്ദേഹം എപ്പോഴെത്തിച്ചേരും എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ആ ഒരു പട്ടികയിലുണ്ടല്ലോ, സന്ദർശന ഉദ്ദേശങ്ങളിലുണ്ടല്ലോ. അപ്പോൾ തന്നെ നായനാരുടെ വീട്ടിലും അദ്ദേഹം സന്ദർശനം നടത്തുമെന്നറിയാൻ സാധിക്കുന്നു. വിവരങ്ങൾ എന്തൊക്കെയാണ്? ഒരുങ്ങിക്കഴിഞ്ഞോ Kannur അദ്ദേഹത്തെ സ്വീകരിക്കാൻ?
ആ ലക്ഷ്മി, നമ്മളിപ്പോൾ നിൽക്കുന്നത് Madaayikavu ക്ഷേത്രത്തിലാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണെങ്കിൽ പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് Suresh Gopi, കേന്ദ്രമന്ത്രി Suresh Gopi ഇവിടെ എത്തുക എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സമയമനുസരിച്ച് അദ്ദേഹം Kannur എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കുറച്ചുകൂടി നേരത്തെ എത്താനുള്ള സാധ്യതകളുണ്ട് എന്ന് ക്ഷേത്രം ഭാരവാഹികളുമായി സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് മാടായിക്കാവിൽ വിശേഷാൽ പൂജകളും കൂടുതൽ ഭക്തജനങ്ങളൊക്കെ എത്തിച്ചേരാറുള്ളത്. ഇന്ന് അതുകൊണ്ട് തന്നെ തിരക്ക് കുറവാണ്. സുരേഷ് ഗോപിയെ സ്വീകരിക്കാനുള്ള കുറച്ചാളുകളും ക്ഷേത്ര ഭാരവാഹികളും ഉൾപ്പെടെയുള്ള ആളുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. പന്ത്രണ്ട് മണിയോടുകൂടി ഇവിടെ ക്ഷേത്ര ദർശനം നടത്തി ചില പൂജകൾ ചെയ്തതിനു ശേഷം ഇവിടെ നിന്ന് നേരെ Parashinikadavu മുത്തപ്പൻ മഠപ്പുരയിലേക്കാണ് അദ്ദേഹം പോവുക. അവിടെ ക്ഷേത്ര ദർശനത്തിന് ശേഷം മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഇ കെ നായനാരുടെ വസതിയിലെത്തും. അവിടെ ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷം പയ്യാമ്പലത്തുള്ള കെ ജി മാരാർ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തും. രാവിലെ കോഴിക്കോട് തളി മഹാക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം തൊട്ടടുത്തുള്ള Kozhikode B J P Kozhikode ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മാരാർജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം Kannur ജില്ലയിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ ഇവിടെ പയ്യാമ്പലത്തുള്ള കെ ജി മാരാർ അന്ത്യവിശ്രമം കൊള്ളുന്ന കെ ജി മാരാറുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുന്നുണ്ടാവും. തുടർന്ന് അദ്ദേഹം വൈകിട്ടോടുകൂടി കൊട്ടിയൂർ ക്ഷേത്രത്തിലും ദർശനം നടത്തും. കൊട്ടിയൂർ ഇപ്പോൾ ഉത്സവം നടക്കുന്ന കാലഘട്ടമാണ്. ഇവിടെ ബി ജെ പി പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ മാടായി ക്ഷേത്രത്തിൽ പരിസരത്തും തടിച്ചുകൂടിയിട്ട് ഒരുപാട് ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചത് പ്രകാരമാണെങ്കിൽ പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് അദ്ദേഹം എത്തും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ Madaayikavu എന്ന് പറയുന്നത് പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. വടക്കേ മലബാറിലെ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. കർണാടകയിൽ നിന്നുൾപ്പെടെയുള്ള ആളുകൾ വിശ്വാസികളൊക്കെ വന്നു പോകുന്നതുമാണ്. ഈ മാടായിക്കാവിന്റെ ദർശനത്തെ പറ്റി അല്ലെങ്കിൽ ഇവിടെ ദർശനം നടത്തുന്നതിനെ പറ്റി കേന്ദ്രമന്ത്രി Suresh Gopi നേരത്തെ തന്നെ ഡൽഹിയിൽ നിന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരം ചില കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ നടത്തും എന്ന് അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു യാത്രയ്ക്ക് പുറപ്പെട്ടത്. തളി മഹാക്ഷേത്രത്തിൽ നിന്നാണ് ഇന്ന് അദ്ദേഹത്തിന്റെ പരിപാടി ഔദ്യോഗികമായി ആരംഭിക്കുന്നത്. പിന്നീട് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മാരാർജി ഭവനിൽ, കോഴിക്കോട് മാരാർജി ഭവനിൽ അദ്ദേഹം പ്രവർത്തകരുമായും ബി ജെ പി നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തി. പിന്നീട് അന്തരിച്ച പി വി ഗംഗാധരന്റെ വസതിയിലെത്തി മാരാർജി ഭവനിൽ കെ ജി മാരാറുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ഒൻപത് മണിയോട് കൂടിയിട്ടായിരുന്നു അദ്ദേഹം, എട്ടേ മുക്കാലിന് ശേഷമായിരുന്നു അദ്ദേഹം കോഴിക്കോട് നിന്ന് പുറപ്പെട്ടത്. കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി എത്തിച്ചേരുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ യാത്ര, അദ്ദേഹത്തിന്റെ റൂട്ട് പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം Kannur ലേക്ക് എത്തിക്കഴിഞ്ഞു. ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണ് പഴയങ്ങാടിയിലേക്ക് എത്താനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ക്ഷേത്രം ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ രീതിയിൽ തന്നെ വരികയാണെങ്കിൽ നേരത്തെ തീരുമാനിച്ചത് പ്രകാരം കോഴിക്കോട് നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത പരിപാടി കേന്ദ്രമന്ത്രിക്കുള്ളത് അത്ര അദ്ദേഹത്തിന്റെ ദർശനമുള്ളത് Madaayikavu ക്ഷേത്രത്തിൽ മാത്രമാണ്. മറ്റ് ദർശനങ്ങളൊന്നുമില്ല. പന്ത്രണ്ട് മണിയോടുകൂടി എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ വേഗത അനുസരിച്ച് പന്ത്രണ്ട് മണിക്ക് മുൻപേ തന്നെ എത്താനുള്ള ഒരു സാധ്യത ഉള്ളതായി കണക്കാക്കുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ക്ഷേത്രം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു കഴിഞ്ഞി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ദർശനം നടത്തിയതിനു ശേഷം നേരെ പറശ്ശിനിക്കടവിലേക്ക് പോകും. പറശ്ശിനിക്കടവിന് ശേഷം ഇ കെ നായനാരുടെ വസതിയിലേക്ക്, അവിടെ നിന്ന് മാരാർജിയുടെ കെ ജി മാരാരുടെ സ്മൃതി മണ്ഡപത്തിൽ പയ്യാമ്പലത്ത് പുഷ്പാർച്ചന നടത്തും. തുടർന്ന് കൊട്ടിയൂരിലേക്ക് പോകും. കൊട്ടിയൂരിലേക്ക് ശേഷം ഇന്ന് ഇദ്ദേഹം അദ്ദേഹം Kannur ഇൽ തന്നെ തങ്ങും. Kannur ഇൽ ഗസ്റ്റ് ഹൗസിൽ അദ്ദേഹം ഇന്ന് തങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം നാളെ രാവിലെയും Kannur ജില്ലയിൽ വ്യത്യസ്ത പരിപാടികൾ അദ്ദേഹത്തിന് ഉണ്ട്. ഇന്നലെ വൈകിട്ട് കോഴിക്കോട് എയർപോർട്ടിൽ എത്തിയത് മുതൽ വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് കേന്ദ്രമന്ത്രി Suresh Gopi ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എയർപോർട്ടിൽ നൂറുകണക്കിന് ബി ജെ പി പ്രവർത്തകരും അനുയായികളുമാണ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി എത്തിയത്. രാവിലെ തളി ക്ഷേത്രത്തിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളും ബി ജെ പി അനുഭാവികളും ഒത്തുകൂടിയിരുന്നു. തുടർന്ന് മാരാർജി ഭവനിൽ ബി ജെ പി പ്രവർത്തകരുമായും നേതാക്കളുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും സംസാരിക്കുകയും മാധ്യമപ്രവർത്തകരോടൊക്കെ കുശലാന്വേഷണം നടത്തിയതിനു ശേഷമാണ് അവിടെ നിന്നിറങ്ങിയത്. സമാനമായ ഒരു അന്തരീക്ഷം തന്നെ ഈ Kannur ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ Suresh Gopi സന്ദർശിക്കുന്ന.
തീർച്ചയായും ഗോകുൽ, ഞാനത് പറയാൻ വരികയായിരുന്നു. കാരണം ഇന്നലെ രാത്രി പത്ത് മണി കഴിഞ്ഞ് അദ്ദേഹം കോഴിക്കോട് വിമാനമിറങ്ങിയപ്പോൾ മുതൽ നമുക്കറിയാം, നേരം വൈകിയെന്നൊന്നും കണക്കാക്കാതെ കുട്ടികളടക്കം അദ്ദേഹത്തെ സ്വീകരിക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അത് തന്നെയാണ്. പക്ഷേ അദ്ദേഹവും അതുപോലെ തന്നെയാണ്. ആ സ്നേഹാദരവുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരുപക്ഷെ മാധ്യമങ്ങളോടൊന്നും സംസാരിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹം വാഹനത്തിൽ കയറി പോവുകയായിരുന്നുവെങ്കിൽ പോലും നമുക്കറിയാം ആ വിളികളൊക്കെ മുദ്രാവാക്യം വിളികളിലുപരി കണ്ണേ കരളെ കൺമണിയെ സുരേഷ് ഏട്ടാ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്നേഹമാണ് പ്രവർത്തകർ ജനങ്ങളൊക്കെ അദ്ദേഹത്തിന് മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് കേന്ദ്രമന്ത്രിയായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം കേരളത്തിലേക്ക് എത്തുന്നതും കോഴിക്കോട്, Kannur, അതിനുശേഷം തൃശ്ശൂരിലെത്തിയും അവിടെയും വോട്ടർമാർക്ക് ജനങ്ങൾക്ക് നന്ദി പറയണമെന്ന് അദ്ദേഹം പറയുണ്ടായി. പിന്നീട് തിരുവനന്തപുരത്തും ഒക്കെയുണ്ട്. എന്തായാലും വളരെ പെട്ടെന്നുള്ള ഈ യാത്രയുണ്ടല്ലോ, ഈ ചുമതല ഏറ്റെടുത്തതിന് ശേഷം വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണെന്നൊക്കെ മാധ്യമങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ പോലും കേരളത്തിൽ എത്താൻ വേണ്ടി അദ്ദേഹം കണ്ടുപിടിച്ച സമയം അതേ സ്നേഹവായ്പകൾ ഊഷ്മളത കേരളവും തിരികെ നൽകുന്നു എന്നുള്ളതാണ്. ഗോകുലം അത് തന്നെയാണ് പറഞ്ഞു വന്നേ. കോഴിക്കോട് ഉണ്ടായ സമാന രംഗങ്ങൾ തന്നെ, അല്ലെങ്കിൽ ആ ഒരു സ്നേഹാദരവുകൾ തന്നെ, ആ ഒരു ദൃശ്യങ്ങൾ തന്നെ Kannur ഇലും ആവർത്തിക്കുക എന്നുള്ളതാണ്. ഇനി വരുന്ന നിമിഷങ്ങളിലൊക്കെ നമുക്ക് അത് തന്നെയാണ് കാണാൻ സാധിക്കുക എന്നുള്ളതാണ്.
ആ ലക്ഷ്മി, തീർച്ചയായും അതുപോലെ തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചത് പന്ത്രണ്ട് മണി എന്നാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ പ്രദേശങ്ങളിലൊക്കെ വരുന്ന വഴികളിലൊക്കെ ആളുകളൊക്കെ ബി ജെ പി പ്രവർത്തകരൊക്കെ തടിച്ചുകൂടിയതായിട്ടും കൂട്ടം കൂട്ടം നിൽക്കുന്നതായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് ഒരുപക്ഷെ Suresh Gopi കുറച്ചുകൂടി നേരത്തെ ഇങ്ങോട്ടേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം ഇങ്ങോട്ടേക്കുള്ള ആളുകളുടെ വരവ് കൂടിയിട്ടുണ്ട്. ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ട് നിൽക്കുക തന്നെയാണ്. വലിയ രീതിയിലുള്ള സ്വീകാര്യത Suresh Gopi ക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കിട്ടിയിട്ടുണ്ട്. കാരണം അത് ബി ജെ പി പ്രവർത്തകരുടെ വൈകാരികമായിട്ടുള്ള ഒരു പ്രകടനം കൂടിയായിരുന്നു. ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ട് താമര ചിഹ്നത്തിൽ ഒരു എം പി കേരളത്തിൽ നിന്ന് വിജയിച്ചു പോകുന്നു. തുടർന്ന് അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുന്നു. സ്വാഭാവികമായിട്ട് പതിറ്റാണ്ടുകളായിട്ടുള്ള ബി ജെ പി പ്രവർത്തകരുടെ പലതരത്തിലുള്ള അക്രമങ്ങൾക്കും മറ്റും വിധേയമായി, അടിച്ചമർത്തലുകൾക്കും മറ്റും വിധേയമായി പാർട്ടി പ്രവർത്തനം നടത്തി വിജയിപ്പിച്ചെടുത്ത കേന്ദ്രമന്ത്രി ഒരാൾ എം പി ആവുന്നു. അദ്ദേഹം വീണ്ടും കേന്ദ്രമന്ത്രിയായി തിരിച്ചു വരുമ്പോഴുള്ള സ്വാഭാവികമായിട്ടുള്ള വരവേൽപ്പാണ്. അതിനിപ്പോൾ ഇന്നലെ Suresh Gopi പത്ത് മണിയോട് കൂടിയിട്ടാണ് കോഴിക്കോട് എയർപോർട്ടിലെത്തിയത്. അദ്ദേഹം ഇനി രണ്ട് മണിയായാലും മൂന്ന് മണിയായാലും അതേ രീതിയിലുള്ള തടിച്ചുകൂടലുകൾ ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേരാനുള്ള സാധ്യത, അല്ലെങ്കിൽ അവർ തടിച്ചുകൂടി ഇത്തരത്തിൽ സ്നേഹ വായ്പോടുകൂടി തന്നെ സുരേഷ് ഗോപിക്ക് സ്വീകരണം നൽകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം പതിറ്റാണ്ടുകളായിട്ടുള്ള കാത്തിരിപ്പിനൊരു വിരാമം സൃഷ്ടിച്ചുകൊണ്ടാണ് Suresh Gopi താമര ചിഹ്നത്തിൽ വിജയിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി പദ പദത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയായിരുന്നു തൃശ്ശൂർ നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
Yes yes
വലിയ രീതിയിലുള്ള വോട്ട് കൂട്ടിച്ചേർക്കാനുള്ള തുടങ്ങിയ പ്രവർത്തനങ്ങളൊക്കെ നടത്തി. ഇന്ന് രാവിലെ മാധ്യമ പ്രവർത്തകരോട് കണ്ട സമയത്തും അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്. എനിക്ക് നന്ദി പറയാനുള്ളത് സാധാരണപ്പെട്ട ജനങ്ങളോടും ബി ജെ പി പ്രവർത്തകരോടുമാണ്, പാർട്ടി പ്രവർത്തകരോടുമാണ്. അതിനൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള ചില നേർച്ചയുടെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ബി ജെ പി പ്രവർത്തകരും അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകളും ഒക്കെ നടത്തിയ നേർച്ചയുടെയും വഴിപാടിന്റെയും ഒക്കെ ഭാഗമായിട്ടായിരിക്കാം. അതൊക്കെ അദ്ദേഹത്തിന്റെ സ്വകാര്യ സന്ദർശനത്തിന്റെ ഭാഗമാണ്. എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തുന്നത്, ആര് നടത്തിയ നേർച്ചയുടെ ഭാഗമാണ്, വഴിപാടിന്റെ ഭാഗമാണ് എന്നും അദ്ദേഹം പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ അദ്ദേഹം അദ്ദേഹം വടക്കേ മലബാറിന്റെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ അദ്ദേഹം സന്ദർശനം നടത്തുന്നു. തളി മഹാക്ഷേത്രത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തിയിട്ടുണ്ട്. ക്ഷേത്രം തുടർന്നാണ് ഇപ്പോൾ മാടായിക്കാവിലേക്ക് എത്തിയിട്ടുള്ളത്.
ഗോകുൽ, അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി ഒരു മെമന്റോ, അതാണ് നമ്മൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നതെന്ന് മനസ്സിലാകുന്നു.
Madaayikavu
ജനം ടി വിക്ക് വേണ്ടി അവർ നമുക്ക് വേണ്ടി അത് കാണിക്കുകയാണ്.
അതെ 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 സുരേഷ് ഗോപിക്ക് സമർപ്പിക്കാനുള്ള ഒരു ഒരു മൊമെന്റോ ആണ് ഇപ്പോൾ അദ്ദേഹം കാണിച്ചിട്ടുള്ളത്. ഇദ്ദേഹം സുരേഷ് ഗോപിയുടെ വലിയ ആരാധകനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നു. നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ സുരേഷ് ഗോപിക്ക് വേണ്ടി പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും മറ്റും നടത്തിയിട്ടുള്ള ആളാണ് ഇദ്ദേഹം എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് വ്യക്തിപരമായി പരിചയം കൂടിയുള്ള ഒരു വ്യക്തിയാണ് സുമേഷ് ഏട്ടൻ. സുമേഷ് ഏട്ടൻ സുരേഷ് ഗോപിയുടെ വലിയ ആരാധകനാണ്. ഇത്തരത്തിൽ വലിയൊരു ആരാധക വൃന്ദം തന്നെ ബി ജെ പി പ്രവർത്തകർക്കൊപ്പം വലിയൊരു ആരാധക വൃന്ദം തന്നെ നമുക്കൊപ്പം ഒത്തുകൂടിയിട്ടുണ്ട്. ഈ കൂടി നിൽക്കുന്നവരൊക്കെ ബി ജെ പിയുടെ ഭാരവാഹികളാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഇവരോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം. Suresh Gopi എവിടെ എത്തി എന്നുള്ളതിനെ പറ്റി എവിടെ എത്തി എന്നുള്ള അറിയോ?
അദ്ദേഹം Kannur ഇൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തും.
നേരത്തെ പന്ത്രണ്ട് മണിക്ക് എത്തുന്നതാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. സമയം കുറച്ച് നേരത്തെയായി.
ആ എല്ലാ അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ എല്ലാ പ്രോഗ്രാമും കുറച്ച് നേരത്തെ നേരത്തെയാണ്.